ഇരട്ടയാർ ശാന്തിഗ്രാം ഗാന്ധിജി സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളെ അൺഎയ്ഡഡ് സ്കൂളിലേക്ക് അനധികൃതമായി മാറ്റിയതിൽ നടപടി വൈകുന്നു. ടി സിക്ക് അപേക്ഷ നൽകാത്ത കുട്ടികളെ മാറ്റിയതാണ് വിവാദമായത്. സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും ഉത്തരവാദികൾക്കെതിരെ നടപടി വൈകുന്നു എന്നാണ് ആരോപണം.
സംസ്ഥാനത്തെ ഏക സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളായ ഇടുക്കി ഇരട്ടയാർ ഗാന്ധിജി സ്കൂളിൽ ആയിരത്തി എണ്ണൂറിലധികം കുട്ടികളാണ് പഠിക്കുന്നത്. ജൂൺ പത്തിന് ഈ സ്കൂളിൽ ആറാം അധ്യയന ദിവസത്തെ കണക്കെടുപ്പ് നടത്തി. ഏഴാം തീയതി വരെ സ്കൂളിലുണ്ടായിരുന്ന അഞ്ച് വിദ്യാർത്ഥികളെ ശനി, ഞായർ എന്നീ അവധി ദിവസങ്ങളിൽ സമീപമുള്ള മാനേജ്മെന്റ് സ്കൂളിലേക്ക് മാറ്റി. ഈ കുട്ടികൾ ആരും തന്നെ ടി സിക്കായി അപേക്ഷ നൽകിയവരായിരുന്നില്ല. പത്താം തീയതിയും സംഭവം ആവർത്തിക്കുകയായിരുന്നു. ഇതോടെ സ്കൂൾ അധികൃതർ കട്ടപ്പന ഡിഇഒയ്ക്ക് പരാതി നൽകി. ഡിഇഒ അവധിയിലായിരുന്ന ദിവസം അനധികൃതമായാണ് കുട്ടികളെ മാറ്റിയതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ടും സെക്ഷൻ ക്ലാർക്കുമാണ് ഇതിന് പിന്നിലെന്നും നടപടിയെടുക്കണമെന്നും കാണിച്ച് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് ഡിഇഒ റിപ്പോർട്ട് നൽകി. എന്നാൽ നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് പ്രധാന ആക്ഷേപം. അധികൃതരുടെ പരാതിയിൽ നടപടിയുണ്ടാകുമെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ ഉറപ്പും ഇപ്പോൾ പാഴ്വാക്കായിട്ടുണ്ട്.